ഭയങ്കരം. എന്തൊക്കെ പറഞ്ഞാലും നിന്റെ ഉള്ളിലൊരു നടനുണ്ടടാ സതീശ. നീ ഒരു നടനാകണമെന്ന് നീ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ നീ അതായിരിക്കും. എന്നെങ്കിലും ഞാൻ എൻ്റെ നടനെ പുറത്ത് ചാടിക്കും.
മിക്കവാറും ഇന്ന് പുറത്ത് ചാടും.
അതെന്താണ്?
എന്തിനാ ഇവിടെ മീറ്റിംഗ് വിളിച്ചിരിക്കുന്നതെന്നാ വിചാരിച്ചിരിക്കുന്നത്?
ആ എന്തിനാണ്?
കലഹോത്സവം എല്ലാരും കൂടെ വേറെ കൊട്ടേഷൻ പിടിച്ച് കൊളാക്കിയല്ലോ. MD ഭയങ്കര ചൂടില്ല, ഇന്ന് എല്ലാത്തിനും പുറത്താക്കും.
അതിനാണ് ഇവിടെ മീറ്റിംഗ് വിളിച്ചേക്കണ.
ആ
ഇവിടെ കാശിന് മാത്രമേ കുറവുള്ളൂ, മീറ്റിങ്ങിനൊരു കുറവുമില്ല. മീൻകറിയിലൊരു കഷ്ണം കുറഞ്ഞു പോയതാ അപ്പൊ വിളിക്കും അയാൾ മീറ്റിംഗ്. ആ
മോനെ എടാ അജി, ആ 5Dio 2Dio 7Dio, ആ ഏതാ ക്യാമറ എടുത്തോ, അതിന് കുഴപ്പമില്ല.
കൊല്ലല്ലോ.
ആ ആയിക്കോട്ടെ.
ഇതൊക്കെ കണ്ണ് കാണുന്ന ആൾക്കാർക്ക് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ആ സതീശൻ, ആ ഞാനാ ഇവിടെ ഉണ്ട്.
ആ ശരിയാ.
ആ
ആ ഞാനിവിടെ ഉണ്ട് അങ്ങളെ.
തടഞ്ഞ നന്നായി, ഇല്ല കാണായിരുന്നു.
അല്ല, നിങ്ങൾക്ക് രണ്ടൊക്കെ എന്താ അവിടെ ബാത്റൂം പരിപാടി?
ഇത് ബാത്റൂം അല്ല, ഇത് ന്യൂസ് ഫ്ലോറാണിത്.
ന്യൂസ് ഫ്ലോറാ.
ആ എന്റെ ദൈവം ചോദിച്ചു നന്നായി കേട്ടാ, ഇല്ല ഇവിടെ മെനകേടാക്കിയത് ഇങ്ങനെ.
എന്റെ ദൈവമേ, സാറ് വരുന്നു, സാറ് വരുന്നു.
ആ
Good good morning sir.
ആ ഗുഡ് മോർണിംഗ്. അയ്യോ, എന്റെ ദുൽഖർ സൽമാനെ അപ്പുറത്തോട്ടൊന്ന് പോയി നിൽക്കാവോ? ദുൽഖർ സൽമാൻ അല്ല, ചാർലി എന്നാ വിചാരം, ചാർലി.
ആ പിന്നെ ഞാൻ ഈ കോൺഗ്രസ് വിളിച്ച
ആ
അയ്യോ കോൺഗ്രസ് അല്ല, കോൺഫറൻസ്.
എന്തിനാണെന്നറിയാമോ?
ആ അതെ.
ആണോ? ആ അത് വിളിച്ച എന്തിനാണെന്നറിയാമോ?
ആ ഇല്ല,
ഇപ്പൊ TV അവാർഡ്സിന്റെ ഒരു സീസൺ ആണെന്ന് തോന്നുന്നു. എല്ലാ ചാനലും ഇപ്പൊ TV awards നടത്തുന്നു.
അത് ശരിയാ.
അപ്പൊ നമ്മുടെ ചാനൽ ഒരു TV awards നടത്തിയാലോ എന്നെനിക്കൊരാലോചന.
സാറേ അതൊക്കെ നടത്തണമെങ്കിൽ ചിക്കിലി വേണം.
അതിനെന്തിനാണ് ടെൻഷൻ? ഒരു വലിയ സ്വർണ്ണ വ്യാപാരി നമ്മുടെ ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യാമെന്ന് ഏറ്റിട്ടുണ്ട്.
ആഹാ,
ഒരു പൊങ്ങച്ചൻ.
പൊങ്ങച്ചെന്നാണോ പേര്?
പേരല്ല, അത് അയാളുടെ സ്വഭാവമാണ്. ഒരു മുളന്താനാന്ന് പൊക്കി വിട്ടാ മതി, പൊങ്ങി അങ്ങ് പൊക്കോളൂ. പക്ഷേ ഈ പ്രോഗ്രാമിനിടയ്ക്ക് ഞാനൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം ചെയ്യുന്നുണ്ട്.
ആ
ഒരു നിർധന യുവാവിന് 1 ലക്ഷം രൂപ ഞാൻ ധനസഹായം നൽകുന്നു എന്നുള്ളത് ഇതിന്റെ വലിയൊരു പ്രത്യേകതയാണ്.
അതെ അതെ, ഇവിടെ ഈ ശമ്പളം കിട്ടാത്ത കുറച്ച് നിർധനരായ യുവാക്കളുണ്ട്.
ഓ അതെ, നല്ലൊരു പടവാദ്യം എടുത്തുണ്ടോ മര്യാദക്ക്, എന്നിട്ട് ഞാൻ പണം തരാം.
ഓടാ എന്നെ പറയിപ്പിക്കണം.
അതെ, ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ TV അവാർഡ്സിന് നല്ല കിടുക്കാച്ച് രണ്ട് ആങ്കേഴ്സ് വേണം, ഒരാണും ഒരു പെണ്ണും. ആണിന്റെ കാര്യം ഞാൻ മെയിൻറ്റെയിൻ ചെയ്തോളാം, പക്ഷെ നല്ല കിടുക്കാച്ചി ഒരു പെൺകുട്ടി വേണം.
അപ്പൊ ഞാനോ?
മൊത്തം ഉണ്ടല്ലോ,
ആ അതുള്ളതും ഇല്ലാത്തതൊക്കെ കണക്ക് തന്നെയല്ലേ. സാറിന് ഇപ്പൊ എന്താ പ്രശ്നം? ആങ്കേഴ്സ് വേണം.
വേണം.
ഈ സതീശിനോട് പറ, എത്ര എണ്ണത്തിനെ വേണമെങ്കിലും ഞാൻ കൊണ്ടുത്തരും. നല്ല കുലീനത്തുള്ള, നല്ല സുന്ദരിയായ, നല്ല കുടുംബത്തിൽ പിറന്ന നല്ല അടിപൊളി സുന്ദരി പെണ്ണുങ്ങളെ ഈ സതീശൻ കൊണ്ടുവരും.
ആണോ? കൊണ്ടുവരോ?
പിന്നെ
ഓ, ജീവിതത്തിൽ ആദ്യമായിട്ട് ഈ ചാനലിന് വേണ്ടി ഒരു കാര്യം ഏറ്റെടുത്തിരിക്കുകയാണ്. അടിപൊളിയായിരിക്കണം, നല്ല മിടുക്കിയായിരിക്കണം.
ആ ഓക്കെ സാർ, ഓക്കെ ഞാൻ കൊണ്ടുവരാം.
ധൈര്യമായിട്ട് ഏർപ്പാട് ചെയ്തു. Okay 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 Pratheesha, okay done.
okay. ആ.
അപ്പോഴേ സുനിതേ, ബാക്കി കാര്യങ്ങൾ നമുക്ക് ഓഫീസിൽ ഇരുന്ന് പ്ലാൻ ചെയ്യാം.
എന്തോ? ഓക്കെ.
പോന്നോളൂ.